മഴക്കാലമായതോടെ തൃശൂർ നഗരത്തിൽ മരം വീണുള്ള അപകടങ്ങൾ തുടർക്കഥയാകുന്നു. അപകടഭീതിയിൽ വാഹനയാത്രികർ.
വേനൽക്കാലത്ത് യാത്രക്കാർക്ക് സമൃദ്ധമായി തണലേകുന്ന മരങ്ങളാണ് മഴക്കാലമായതോടെ അപകടഭീതി ഉയർത്തുന്നത്. മഴക്കാലത്തിന് മുന്നേ അപകടകരമായി നിന്നിരുന്ന മരങ്ങളുടെ ശിഖരങ്ങളെല്ലാം മുറിച്ചു മാറ്റിയിരുന്നെങ്കിലും ഇപ്പോഴും നിരവധി മരങ്ങൾ അപകടഭീതി പരത്തി നിൽക്കുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തൃശൂർ നഗരത്തിൽ രണ്ടിടങ്ങളിൽ വാഹനങ്ങളുടെ മുകളിലേക്ക് മരം വീണ് അപകടം സംഭവിച്ചിരുന്നു. തൃശൂർ ബിനി ജംഗ്ഷന് സമീപം മരം വീണ് കാർ യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. സെന്റ് തോമസ് കോളേജ് റോഡിൽ ജില്ലാ ആശുപത്രിക്ക് സമീപം കൂറ്റൻ മരം ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് കടപുഴകി വീണത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. നിറയെ യാത്രക്കാരുമായി പോയ ബസ് കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് മരം വീണത് എന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. സമാന രീതിയിലാണ് റെയിൽവേ സ്റ്റേഷന് സമീപം ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് മരം കടപുഴകി വീണത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് യാത്രക്കാർക്ക് അപകടം സംഭവിക്കാതിരുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ശക്തൻ സ്റ്റാൻഡിന് മുന്നിലെ ഓട്ടോറിക്ഷ പേട്ടയിലുള്ള ആൽമരത്തിന്റെ ചെറിയ ശിഖരം ഒടിഞ്ഞു വീണെങ്കിലും ആർക്കും പരിക്കേൽക്കാതിരുന്നത് ആശ്വാസമായി. മുനിസിപ്പൽ റോഡിൽ കമ്മീഷണർ ഓഫീസിന് ഇരുവശങ്ങളിലും സ്വരാജ് റൗണ്ടിലും രാമനിലയത്തിന് മുന്നിലും കോർപ്പറേഷൻ സ്റ്റേഡിയത്തിന് മുന്നിലുമുള്ള വലിയ വാഗമരങ്ങളും സാഹിത്യ അക്കാദമിക്ക് മുന്നിൽ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന പാലമരവും അക്കാദമി കോമ്പൗണ്ടിലുള്ള മരങ്ങളും അപകടഭീതി ഉയർത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികളടക്കം സഞ്ചരിക്കുന്ന ഈ റോഡുകളിൽ മരം വീണ് ഇനിയൊരു അപകടം ഉണ്ടാവാതിരിക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. T C V Thrissur.